ഹരേ രാമ ഹരേ കൃഷ്ണ. രാമനാമത്തിൻ്റെ പ്രത്യേകത. മറ്റെല്ലാ നാമത്തിൽ നിന്നും രാമനാമത്തിനൊരു പ്രത്യേകതയുണ്ട്. നമ്മൾ ഒരു തവണ രാമ എന്ന് ജപിക്കുമ്പോൾ ഒരേ സമയത്ത് നമ്മൾ 3 പേരെ ഭജിക്കുന്നതിൻ്റെ ബലം ലഭിക്കും. ഒന്ന് രാമനെ തന്നെ, 2 മഹാവിഷ്ണുവിനെ, 3 മഹാദേവനെ. വസിഷ്ഠ മഹർഷിയാണ് 3 പേരെയും ഒരേ സമയം ഭജിക്കാൻ ഈ സൂത്രം ചെയ്തത്. എങ്ങനെയാണെന്നല്ലേ? ആദ്യം രാമനാമം ഉണ്ടാക്കിയത് എങ്ങനെയാണെന്ന് നോക്കാം. ഓം നമോ നാരായണായ എന്ന അഷ്ടാക്ഷരി മന്ത്രത്തിൽ നിന്ന് രാ എന്ന അക്ഷരവും ഓം നമഃശിവായ എന്ന പഞ്ചാക്ഷരി മന്ത്രത്തിൽ നിന്ന് മാ എന്ന അക്ഷരവും ചേർത്ത് രാമ എന്ന നാമം ഉണ്ടാക്കിയത്. രാ എന്നത് നാരായണനും മാ എന്നത് മഹാദേവനും ആവുന്നു. അതുകൊണ്ടാണ് രാമനാമം ജപിക്കുമ്പോൾ ഒരേ സമയത്ത് 3 പേരെ ഭജിക്കുന്ന ബലം ലഭിക്കുമെന്ന് പറഞ്ഞത്. രാമനാമത്തിൻ്റെ മഹത്വം പറഞ്ഞറിയിക്കാൻ പ്രയാസമാണ്. സാക്ഷാൽ ജഗദീശ്വരനായ ശ്രീരാമന് ലങ്കയിലെത്താൻ സേതു നിർമ്മിക്കേണ്ടി വന്നു. എന്നാൽ സദാസമയം രാമനാമം ജപിച്ച ഹനുമാൻ ഒരു ചാട്ടത്തിന് ലങ്കയിലെത്തി. നിത്യവും ശ്രീരാമ ഭഗവാനെ മനസ്സിൽ സ്മരിച്ചുകൊണ്ട് ഒരു വർഷം രാമനാമം ജപിക്കുന്നവർക്ക് വിവാഹം കഴിക്കാത്തവർക്ക് വിവാഹവും, കുട്ടികളില്ലാത്തവർക്ക് കുട്ടികളും, നല്ല ജോലി വേണ്ടവർക്ക് ജോലിയും, മാറാരോഗങ്ങൾക്ക് രോഗശാന്തിയും അതുപോലെ മറ്റാഗ്രഹങ്ങളും സാധിക്കുന്നതാണ്. പക്ഷേ പറഞ്ഞിട്ടെന്ത് കാര്യം? ചിലർ ഇത് അന്ധവിശ്വാസമാണെന്ന് പറഞ്ഞ് തള്ളിക്കളയും. മറ്റു ചിലർ മടി കാരണം ജപിക്കാതിരിക്കും. വേറെ ചിലർ ഒരു 10 ദിവസം ജപിക്കും, പിന്നെ അവിടെ നിർത്തും. ഇതിനെല്ലാം തടസ്സമുണ്ടാക്കാൻ എപ്പോഴും നിങ്ങളുടെ കൂടെ ഒരാളുണ്ടാവും. ആരാണെന്നല്ലേ? മറ്റാരുമല്ല, കലിയാണ് ആ വിദ്വാൻ. ഇത് അദ്ദേഹത്തിൻ്റെ യുഗമായ കലിയുഗമാണ്. നിങ്ങൾ നിത്യവും നാമം ജപിക്കുകയാണെങ്കിൽ അദ്ദേഹത്തിന് നിങ്ങളുടെ അടുത്ത് വരാൻ പറ്റില്ല. അപ്പോൾ പിന്നെ അദ്ദേഹം വിചാരിച്ച കാര്യങ്ങൾ നിങ്ങളെക്കൊണ്ട് ചെയ്യിപ്പിക്കാൻ പറ്റില്ല. അതുകൊണ്ട് ഏതെങ്കിലും വിധത്തിൽ നിങ്ങളുടെ നാമജപം ഇല്ലാതാക്കാൻ ശ്രമിക്കും. അതുകൊണ്ട് നിത്യവും ഭഗവാന്റെ ഏതെങ്കിലും ഒരു നാമം നിത്യവും ജപിക്കുക. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. എല്ലാവർക്കും നന്മകളുണ്ടാവട്ടെ എന്ന് ആശംസിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. ഹരേ കൃഷ്ണ. ഗുരുവായൂരപ്പ.